കടത്തുംകടവ് സെന്റ് ജോൺ ബാപ്റ്റിസ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മുപ്പത്തിയാറാമത് ആനുവൽ ഡേ താരംഗ് ടു കെ ടു ഫൈവ് ഫെബ്രുവരി പതിനാലിന് വൈകുന്നേരം ആറ് മണി മുതൽ നടക്കുമെന്ന് പ്രിൻസിപ്പൽ മിനി വർഗീസ് അറിയിച്ചു. ഇരിട്ടി കടത്തുംകടവ് saint John Baptist English medium higher secondary സ്കൂളിൽ മുപ്പത്തിയാറാമത് സ്കൂൾ ആനുവൽ ഡേ താരംഗ് ടു കെ ടു ഫൈവ് ഫെബ്രുവരി പതിനാലിന് വൈകുന്നേരം ആറ് മണിക്ക് നടത്തപ്പെടും. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph പരിപാടി ഉദ്ഘാടനം ചെയ്യും.
Saint John Baptist English Medium Higher Secondary സ്കൂളിന്റെ മുപ്പത്തിയാറാമത്തെ വാർഷികാഘോഷം പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ സമുചിതമായി ആഘോഷിക്കുന്ന വിവരം ഏവരെയും സസന്തോഷം അറിയിക്കുന്നു. വിവിധ മേഖലകളിൽ നിരവധി പ്രതിഭകളെ സമ്മാനിച്ച Saint John Baptist English Medium School അതിന്റെ മുപ്പത്തിയാറാമത്തെ വർഷം പിന്നിട്ടുകൊണ്ടുള്ള ജൈത്രയാത്ര തുടരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് നൂതന ആശയങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് പുതുതലമുറയ്ക്ക് ഗുണനിലവാരമുള്ളതും മികവുറ്റതുമായ വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും പേരൻസും സദാ ശ്രദ്ധ പുലർത്തി വരുന്നു. കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും തങ്ങളുടേതായ മികവ് നാഷണൽ ലെവൽ വരെയും ഉയർത്തിയ ചുണക്കുട്ടികളാണ് ഞങ്ങളുടെ ഊർജം. ഈ വരുന്ന പതിനാലാം തീയതി വെള്ളിയാഴ്ച നടത്തപ്പെടുന്ന മഹനീയ ചടങ്ങിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. Thank you.
സ്കൂളിന്റെ മുപ്പത്തിയാറാമത് വാർഷികാഘോഷ പരിപാടികൾ ഫെബ്രുവരി പതിനാലിന് വെള്ളിയാഴ്ച AJ net news ചാനലിലും എജനെറ്റിന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും തത്സമയം സംപ്രേഷണം ചെയ്യുന്നതാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.